ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's hospital, Karuvanchal.
കർഷകരുടെ കൃഷിയിടം കാട്ടുപന്നികൾക്ക് വിഹാരകേന്ദ്രമാകുകയാണ്. കഴിഞ്ഞ ദിവസം കുണ്ടന്തടത്തിലെ വലിയ പറമ്പിൽ രവിയുടെ കൃഷിയിടത്തിലെ കപ്പയും ചേമ്പും വാഴകളും കാട്ടുപന്നിക്കൂട്ടങ്ങൾ നശിപ്പിച്ചു. ഇരുപതോളം ഏത്തവാഴകളും മുപ്പത് മൂട് കപ്പയും ഇരുപത്തിയഞ്ച് കുഴി ചേമ്പുമാണ് നശിപ്പിച്ചത്. കാട്ടുപന്നിയുടെ ശല്യം നിമിത്തം കർഷകർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. പലരും കൃഷി തന്നെ ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലുമാണ്. കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെ ആത്മാർത്ഥത ഒന്നുകൊണ്ട് മാത്രമാണ് എല്ലാം മറന്ന് വീണ്ടും കൃഷിയിലേക്ക് ഇവർ മടങ്ങുന്നതും. കർഷകർ കൃഷി ഇൻഷുർ ചെയ്യുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാനുള്ള പോംവഴി എന്ന് കൃഷി ഓഫീസർ പറയുന്നു. ഏത് സ്ഥലത്ത് നാശനഷ്ടമുണ്ടായാലും ഇവർ ഓടിയെത്താറുമുണ്ട്. നാശനഷ്ടം സംഭവിച്ച പ്രദേശം കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ സന്ദർശിച്ച് വേണ്ട മാർഗനിർദ്ദേശങ്ങളും നൽകി.
അതുപോലെ പ്രകൃതിക്ഷോഭം, അതുപോലെ തൊഴിൽ എടുക്കാൻ ആളില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ തൊഴിൽ പിന്നെ അമിത കൂലി വർധന, അതുപോലെ ഉൽപ്പന്നങ്ങളുടെ വില ഇല്ലാതെ വരിക. പിന്നെ ഞാൻ തൊഴിലാളികളുടെ പ്രത്യേകം എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഇന്നൊരു ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു പനിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആയിരം രൂപയിൽ കുറയാതെ ഒരു സാധാരണപ്പെട്ട ഇതിനൊരു പോംവഴി കണ്ടില്ല എന്നുണ്ടെങ്കിൽ പൊതുവെ നമ്മുടെ കൃഷിയിടങ്ങൾ തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ ഈ തത്സമയങ്ങളിൽ ഇടപെട്ട് അതിന് വേണ്ട സത്വര നടപടി സ്വീകരിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നു. അത്രമാത്രം. എത്രത്തോളം പ്രാബല്യത്തിൽ വരികയോ അത്രത്തോളം അത് പിന്നെ ജനങ്ങൾക്ക് നല്ല ഗുണപ്രദമായ രീതിയിൽ ഭവിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ അതോറിറ്റി എന്താണെന്നുള്ളത് ശക്തമായ, ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല, പൊതുവേ ഇവിടുത്തെ കൃഷിക്കാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കാർഷിക മേഖല പ്രത്യേകിച്ചും നമ്മുടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയാണ്. കാർഷിക വൃത്തി കൊണ്ട് ജീവിക്കുന്ന
അനു ഇപ്പോൾ ഇപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ നമ്മൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സോളാർ ഫെൻസിങ് പോലുള്ള സംവിധാനങ്ങൾ ഉണ്ട് നിലവിൽ. പക്ഷേ അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അതിന് സർക്കാർ സബ്സിഡി നൽകുന്നതിന് വേണ്ടിയുള്ള പ്രൊജക്റ്റ് പ്രപ്പോസൽ, ഈ കാര്യങ്ങളെല്ലാമാണ് നമ്മൾ കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുന്നത്. ഇന്നലെ ഇന്നലെ മിനിയാന്ന് ഓരോരോ ദിവസവും വരുന്ന വാർത്തകൾ, അത് രാവിലെ ഉറങ്ങി എണീച്ച ഉടനെ തന്നെ കൃഷിഭവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യം നമ്മൾ കാണുന്ന വാർത്ത തലേ ദിവസം പന്നി നശിപ്പിച്ച കൃഷിയിടങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇതിലിപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിപ്പോൾ ഈ പറഞ്ഞതുപോലെ പിന്നെ സംരക്ഷിക്കുന്നതിനുണ്ട് കൃഷിക്കാരുടെ ഒപ്പം നിന്നുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളും അവർ നേരിടുന്ന വിഷമങ്ങളും സർക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതും, അതിനപ്പുറത്തേക്ക് സർക്കാർ ഇപ്പം ഇതിന് വേണ്ടുന്ന പരിരക്ഷ നൽകുന്നത് ഇൻഷുറൻസിലൂടെയാണ്. അപ്പോൾ കൂടുതൽ കൃഷി ചെയ്യുന്നവരോട് ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടി, വിള ഇൻഷുർ ചെയ്യാൻ വേണ്ടി, ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ വന്യജീവിയുടെ ആക്രമണത്തിന് പരിരക്ഷയുള്ളൂ. കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ പഞ്ചായത്ത് പദ്ധതിയിൽ കൊടുത്ത വാഴ അത് മുഴുവൻ പന്നി നശിപ്പിച്ചിട്ടുള്ളത്, അതായത് ഒരു വാഴ പോലും അവശേഷിക്കുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ചേമ്പ് ഒരുപാട് കൃഷി ചെയ്തതാണ്. ആ കൃഷി നമ്മളിപ്പം നശിപ്പിച്ചത് കാണുന്ന സമയത്ത് പിന്നെ സാറിപ്പോൾ പിന്നെ പന്നിക്ക് വേണ്ടി ചേമ്പ് കൃഷി ചെയ്ത പോലെയാണ്. കാരണം ഒരു ചുവട് പോലും അവിടെ ബാക്കിയില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മരച്ചീനി, ഒന്നുമില്ല. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ് കൃഷി ചെയ്യുന്നതെങ്കിലും ഒന്നും അവശേഷിക്കുന്നില്ല. പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവനുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളാണ് രവി സാർ. അദ്ദേഹം സിൻഡിക്കേറ്റ് ബാങ്ക് മാനേജരായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഔദ്യോഗിക ജീവിതത്തിലുള്ള സമയത്തും കൃഷിയോട് അധികം താല്പര്യം പ്രകടിപ്പിച്ചാന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ അഞ്ച് അഞ്ചാറ് ഏക്കർ എല്ലാ വിളകളും കൃഷി ചെയ്തിട്ടുണ്ട്.
ഞാൻ മാനേജരായില്ല കേട്ടോ സാറേ.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.